ഹലോ, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി ഫേസിന് ഫേസിലേക്ക് മാത്രമല്ല കേട്ടോ, കാലുമലിക്കും കൈമലിക്കും ഒക്കെ ഇടാൻ പറ്റിയ അടിപൊളി ടിപ്പാണ് ഇന്നത്തെ നമ്മൾ ചെയ്യണ ടിപ്പ്. എന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇന്നലെ നമ്മൾ തക്കാളി വെച്ചിട്ടല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇന്നിപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മുഖത്തെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുഖക്കുരുവിൻ്റെ ആ കറുത്ത പാട് പോകാനും കരിവാളിപ്പ് പോകാനൊക്കെയുള്ള ടിപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഫേസ് പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക്, മുൻപൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കി അരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് അരക്കണത് പിടിക്കുന്നതൊക്കെ കാണിക്കാതെ നിന്നാൽ ഒരുപാട് സമയമായി പോവും, വീഡിയോ വല്ലാണ്ട് ലെങ്ത്തായിട്ട് പോവും, അപ്പോൾ ബോറടി ആവും. അപ്പം കാര്യങ്ങളൊക്കെ കുറച്ചും കൂടിയൊക്കെ നീട്ടി നീട്ടി നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അത് ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്നൊക്കെ എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം. ചില ആദ്യമായിട്ടൊക്കെയാണ് ഇത് കാണണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ കൊടുക്കണം. ചിലർ ചിലപ്പോൾ ആദ്യമായിട്ടാവും നമ്മൾ ഫേസിൽ ഇങ്ങനത്തെ ഒരു പാക്ക് ഉണ്ടെന്ന് അറിയുന്നതും പാക്ക് ഉണ്ടെന്ന് അറിയണതും അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണതും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ കുറച്ച് വിശദീകരിച്ചിട്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അതൊരു വിഷമമായിട്ടൊന്നും ആരും കരുതരുത്, കൊല്ലരുത് പ്ലീസ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇഷ്ടമില്ലാത്തവർ കാണാൻ നിൽക്കണ്ട കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യണവരുണ്ട്. നമ്മളിത് കുഞ്ഞൊരു കിഴങ്ങായതുകൊണ്ട് അരഞ്ഞു കിട്ടാൻ കുറച്ച്, അപ്പോൾ ചിലത് കഷ്ണങ്ങളൊക്കെ ആയിട്ട് പെട്ടിട്ടുണ്ട് കേട്ടോ. അമ്മിയും അരയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരച്ച് കിട്ടും. ഇനിയിപ്പോൾ ഇതിന് നീര് എടുത്താൽ പോരേന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നീരല്ല, അതിൻ്റെ അടിയിലത്തെ ആ സ്റ്റാർച്ചാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഇതാ കിഴങ്ങ് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നമ്മുടെ തേനിട്ടിട്ടൊരു കളിയില്ല കേട്ടോ, കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേൻ വെറുതെ മുഖത്ത് ഇട്ടാലും നമ്മുടെ മുഖത്തുണ്ടാവണ പ്രശ്നങ്ങളൊക്കെ, കളറുകൾ, കരിവാളിപ്പുകളൊക്കെ മാറി കിട്ടും കേട്ടോ.
ഇന്നിവിടെ ഞങ്ങളുടെ ബാക്കിൽ ഒരാളിരുന്നിട്ട് കുറേ കുസൃതിപ്പണികൾ ഇരുന്ന് ചെയ്യുന്നുണ്ട് അവിടെ. പിന്നെ നമ്മൾ എടുക്കുന്നത് മുൾട്ടാനി മിട്ടിയാണേ. ഇതിൻ്റെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ മേടിക്കുമ്പോൾ അറുപത് രൂപയാണ് ഇതിന്. ഇതിലൊരു ആറേഴ് പാക്കറ്റോളം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് കുറേ കാലത്തേക്ക് കിട്ടും. എപ്പോഴാണ് ആ ഒരു മൂന്നെണ്ണം കൂടിയേ ഉള്ളൂ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി പാക്കുകളൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിലോട്ട് ഇതാ ഇതാ ഈ ടീസ്പൂൺ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അധികം വിലയൊന്നുമില്ല, നല്ല കട്ടിയുള്ള ടീസ്പൂൺ ഒക്കെയാണ് കേട്ടോ. കുറേ സാധനങ്ങൾ നമ്മളിവിടെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ കനം കുറവാന്ന് തോന്നി, പക്ഷേ നല്ല ടീസ്പൂൺ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുൾട്ടാനി മിട്ടി അധികം ചില കടലമാവൊക്കെ ഞാൻ പറയാറുണ്ട് കുറച്ച് കൂടിയാലും കുഴപ്പമില്ലയെന്ന്. പക്ഷേ മുൾട്ടാനി മിട്ടി അധികം പോയി കൂടിക്കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അതായത് ഡ്രൈ സ്കിന്നുകാരുടെ സ്കിന്ന് ഒന്നും കൂടി ഡ്രൈ ആയിട്ട് പോകും. ഓയിലുകാർക്ക് കുഴപ്പമില്ല, അവർ മസ്റ്റായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഈ ഒരു മുൾട്ടാണിയുടെ പാക്ക് ഇടണമെന്നാണ് പറയുക. മറ്റുള്ളവർ ഇടുമ്പോൾ ഇതൊരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ വേറെ ദിവസം വേറൊരു പാക്ക് ഇട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ജലാംശമൊക്കെ പോയി വല്ലാണ്ട് ഡ്രൈ ആയിട്ട് മാറും. നമ്മൾ ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷം ചെയ്യും കേട്ടോ. പിന്നെ ഒരു ഒരു പിഞ്ച് മഞ്ഞൾ ഇടണുണ്ടേ. നമ്മുടെ വീട്ടിൽ നമ്മൾ പൊടിച്ചതാണ് കേട്ടോ. ഒരു സെറ്റ് പറിക്കാറായിട്ടുണ്ട്, ഞാൻ അത് നോക്കണം. ഇത് കഴിഞ്ഞ കൊല്ലം പൊടിച്ചു വെച്ചതാണ്. ഞാൻ കുറച്ചേ ഇടണുള്ളൂ, എനിക്ക് മഞ്ഞളധികം പറ്റില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടണുള്ളൂ കേട്ടോ. മറ്റുള്ളവരൊരു പൊടി കൂടുതലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഭയങ്കര പുകച്ചിൽ വരും. ഇപ്പം നമ്മൾ പാക്ക് ഇട്ടിട്ട് നമ്മൾ കാണിക്കണ്ടേ, അത് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര പുകച്ചിലായിരുന്നു, ഇപ്പം ഇട്ടിട്ടിട്ട് അതൊക്കെ മാറി തുടങ്ങി. പിന്നെ ഞാനിവിടുന്ന് പാക്ക് ഇട്ടിട്ട് എനിക്കിവിടെ ഒരു പാക്ക് ഇട്ടിട്ടും എൻ്റെ മുഖത്ത് ഒരു ദോഷം വന്നിട്ടില്ല. ഞാനിവിടെ ലൈവായിട്ടെല്ലാം കാണിച്ചു തരുന്നുണ്ട്, ഒരു ദോഷം വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാം നല്ലതാണ് എന്നുള്ളത്. റിസൾട്ട് നിങ്ങൾക്കിവിടെ മിക്കതിൻ്റെ റിസൾട്ട് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട് അല്ലേ. പിന്നെ ആദ്യം കാണുന്നവർക്കൊക്കെ, അല്ല ആദ്യം കണ്ടവർക്ക് ഇപ്പോൾ കാണുന്നവർക്ക് ഇപ്പോൾ ഉണ്ടായി ചേഞ്ച് കാണുമ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കിയിട്ട് മുഖത്തിട്ട് കൊടുക്കുക. ഇതിന് നീര് വേണമെങ്കിൽ നീര് മാത്രമായി മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് അരച്ചു എന്നേ ഉള്ളൂ. നീരെടുക്കുമ്പോൾ തെളി എടുക്കരുത്, അതിൻ്റെ അടിയിൽ ആ ഊറി വരുന്നത് എടുത്തോളൂ കേട്ടോ. പിന്നെ ഉരുളൻകിഴങ്ങ് അരച്ച് നമ്മൾ പാക്കിലേക്ക് അപ്പം തന്നെ അരച്ച് അപ്പം തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറായിട്ട് മാറും.
അപ്പോൾ നമുക്കിനി ഇത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് കഴുത്തിലൊന്നും ഇടണില്ല, ഡ്രസ്സിലേക്കായി എനിക്ക് പണി കിട്ടും. എനിക്ക് പുറത്തേക്കൊന്ന് പോകാനുണ്ട്. ഒന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം. ഒന്ന് ചിലപ്പോഴേ പോവുള്ളൂ, ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല. ഇതിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കറിയാലോ. അയ്യോ, പൊട്ടൂരേക്കാൻ മറന്നു. ഷോർട്ട് വീഡിയോ എടുക്കാനായിട്ട് പൊട്ടൊക്കെ കുത്തിയത്, അത് ഇവിടെ വന്നപ്പോൾ അത് മറന്നുപോയി. ഇത് കരിവാളിപ്പും കറുത്ത പാടൊക്കെ പോകാനുള്ളവർക്കുള്ള അടിപൊളി ഒരു ടിപ്പാണ്. നല്ലൊരു പാക്കാണ്. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമുക്ക് മുഖത്തൊരു ചേഞ്ച് വരുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്യാൻ നോക്കുക. കൂടെ ബാക്കിയുള്ള ദിവസങ്ങളിൽ വേറെ നിങ്ങളുടെ സ്കിന്നിന് സൂട്ടബിളായിട്ടുള്ള ഏതെങ്കിലും പാക്കും കൂടി ഇട്ടോളൂ കേട്ടോ. ഇനിയിപ്പോൾ തൈരും കട തൈര് പറ്റുന്നവരാണെങ്കിൽ തൈരും കടലമാവും കൂടിയിട്ടിടാം, തക്കാളിയും കടലമാവും കൂടിയിട്ടൊക്കെ ഇടാം. ഒരുപാട് ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടിപ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കുക. കൂടെ ഇതും ചെയ്ത് നോക്കിയാൽ ആ കരിവാളിപ്പൊക്കെ നമ്മുടെ പോയി കിട്ടും കേട്ടോ. നമ്മുടെ മുഖത്ത് ഇപ്പുറത്തെ കയ്യിലേക്കും കൂടെ കുറച്ചെടുത്ത് ഒന്ന് മസാജ് കൊടുക്കുക. ഏത് പാക്കഡായാലും മുഖത്ത് നമ്മൾ നല്ലപോലെ മസാജ് കൊടുത്തിട്ട് ഒരു തവണയും കൂടി പാക്ക് അപ്ലൈ ചെയ്തോളൂ കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ പാക്ക് നമ്മുടെ മുഖത്തുനിന്ന് അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കി പാക്ക് ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി മുഖത്ത് ഇട്ട് കൊടുത്തിട്ട് കഴുകി കളയാം കേട്ടോ. ഇനി ഇത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കൈമേലിട്ട് കൊടുക്കാം. കാലുമേൽ ഇടണമെന്നുണ്ടെങ്കിൽ കാലുമേലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നമ്മുടെ ഈ നെറ്റിമലത്തൊക്കെ ചുളിവുകളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു ചുളി, അത് നമ്മളിങ്ങനെയൊക്കെ പിടിച്ചിട്ടൊക്കെ വരുന്ന ചുളിവുകളൊക്കെ ഉണ്ട് ആയിരിക്കും. അതൊക്കെ പോവാനായിട്ട് പിന്നെ നമുക്ക് കുറച്ച് പ്രായം കൂടി കൂടി വരുന്തോറും വരുന്ന സ്കിന്നിൻ്റെ ചുളിച്ചിലുകളൊക്കെ മാറാനൊക്കെ ആയിട്ട് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് മസാജ് കൊടുത്താൽ മതി. മുഖമൊക്കെ നമുക്ക് തന്നെ ക്ലിയർ ആക്കി എടുക്കാന്നേ. പറഞ്ഞു തരുന്ന ടിപ്പുകളൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണേ. അതായത് എല്ലാ ടിപ്പുകളും എല്ലാവർക്കും പറ്റില്ല, അപ്പോൾ അതനുസരിച്ച് ചെയ്ത് നോക്കണം കേട്ടോ.
ഇതേപോലൊക്കെ. ആ പിന്നെ കവിള് തുടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തുടുത്ത കവിള് പോവാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. പോവാൻ വേണ്ടി ചോദിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ നല്ലപോലെ മസാജൊക്കെ കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഈ ഭാഗത്താണല്ലോ കൂടുതൽ. അപ്പോൾ അത് ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് സടിപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വല്ലാണ്ട് വീർത്ത് നിൽക്കണതൊക്കെ പോയി കിട്ടും. ഈ ഇരട്ടത്താടി വരുന്ന സംഭവങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കാനായിട്ട് കുറച്ച് സടിപ്പിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഫേസിന് പറ്റിയ ഒരുപാട് മസാജുകളൊക്കെ ഉണ്ട്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണത്. അതിപ്പോൾ കാലത്ത് മാത്രമൊന്നുമല്ല, നമുക്ക് നമ്മുടെ സൗകര്യത്തിന് പണികൾ കഴിഞ്ഞിട്ട് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സിമ്പിൾ ടിപ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് മാറ്റം വരുത്താനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഇരിക്കണം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം. അത് ആരും വേറെ ചെയ്തു തരില്ല, നമ്മളായിട്ട് തന്നെ നമുക്ക് വേണ്ടിയിട്ടിരിക്കണം. അപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടിയും ഇതിട്ടിട്ട് ഇരിക്കട്ടെ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഇത് നമുക്ക് കഴുകി കളഞ്ഞിട്ട് കാണാം കേട്ടോ. കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും കൂടി പുറത്ത് അവിടെ ഇരുന്നിട്ട് ഇടാം. ഇവിടെ ഇരുന്നിട്ടിട്ട് കഴിഞ്ഞാൽ മേശപ്പുറത്ത് കംപ്ലീറ്റ് പോവും. ഇതിവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. മുഖമൊക്കെ നമ്മുടെ ടൈറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബാലൻസ് വന്ന ആ ഒരു ഇവിടെയും കൂടി ഇട്ട കൊണ്ടാണ് ഇവിടെ മാത്രം ഇങ്ങനെ വലിയാണ്ടിരിക്കണത്. ഇപ്പോൾ കാണുമ്പോൾ എന്തോ പോലെ അല്ലേ. ഞാൻ വേഗം കഴുകിയിട്ട് വരാം. ഇങ്ങനെ കഴുകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ വെള്ളം തളിച്ചിട്ട് ആദ്യം ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് കളയണം കേട്ടോ. കയ്യുമ്മലിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് കഴുകി എടുപ്പാക്കിയിട്ട് പോരാട്ടോ. ആരും പോവല്ലേ, ഓടി വരാം, റിസൾട്ട് കണ്ടിട്ട് പോവാട്ടോ. അപ്പോൾ നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കിഴങ്ങ് അരയ്ക്കണമെന്ന് പറഞ്ഞില്ലേ, അരച്ചിട്ട് അത് പിഴിഞ്ഞെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ കേട്ടോ. അരച്ചത് കൂട്ടി മുഖത്തിടാൻ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അതായാലും കുഴപ്പമില്ല. അരച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. ചെറിയ കുഞ്ഞിത് ഇത്തിരി വലിപ്പമുള്ളതാണെങ്കിൽ നമുക്ക് നല്ലപോലെ അരഞ്ഞ് കിട്ടും. നമ്മൾ വെള്ളം ചേർക്കരുത് കേട്ടോ, അതിൻ്റെ ആ വെള്ളത്തിൽ മാത്രം അരയ്ക്കാൻ പാടുള്ളൂ. അങ്ങനെ കുഞ്ഞു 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 കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് പാക്ക് ഇട്ടോളൂ കേട്ടോ.
കിഡ് റിസൾട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ പോയി കിട്ടി നല്ല തുട്ട് തുട്ട് തുട്ടാതിരിക്കും കേട്ടോ മുഖമൊക്കെ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പിന്നെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ വലിയ സംസാരമൊന്നും വേണ്ട. എന്തെങ്കിലും അടുക്കളയിൽ വല്ല പണിയുണ്ടെങ്കിൽ അത് ചെയ്യുക, ഇല്ലെങ്കിൽ ഫോൺ നോക്കിയിരുന്നോളൂ കേട്ടോ. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിന് സപ്പോർട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്ത് എല്ലാവരും മുന്നിട്ട് പോയോട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പാക്കുകൾ ഇട്ടതിന് ശേഷം ഉള്ള റിസൾട്ട് എനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തന്നോളൂ കേട്ടോ. എന്നാലാണ് നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ആ റിസൾട്ട് കണ്ടിട്ട് അത് ചെയ്ത് നോക്കാനുള്ള ഒരു ഇഷ്ടം തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നല്ലതായാലും പൊട്ടയായാലും എൻ്റെ അടുത്ത് പറഞ്ഞോളൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അടുത്തൊരു കിട്ടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ആ ഒരു കാര്യം പറയാൻ മറന്നു, എന്തെങ്കിലും മോയ്സ്ചറൈസ് മുഖത്ത് തേക്കുകയില്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിൽ മുഖത്ത് തേച്ചോളൂ കേട്ടോ. അത് പ്രത്യേകിച്ച് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൾട്ടാനി മിട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വലിച്ചിൽ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ മുഖത്ത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസ് തേക്കുക, അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് വീട്ടിലുണ്ടെങ്കിൽ അത് തേക്കുക, ഇല്ലെങ്കിൽ ജെല്ല് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.